വിദ്യ കൊണ്ടും അറിവ് കൊണ്ടും സംസ്കാര സമ്പന്നത കൊണ്ടും പ്രബുദ്ധ കേരളമെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ കേരളത്തിൻ്റെ കുടുംബാന്തരീക്ഷം പലപ്പോഴും വളരെ കലുഷിതമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അത് ഏറ്റവും താഴെത്തട്ടിൽ ജീവിക്കുന്ന ആളുകളേക്കാൾ കൂടുതൽ ഉപരിവർഗത്തിനാണ് ദാമ്പത്യ ജീവിതങ്ങളുടെ സ്വരച്ചേർച്ച ഇല്ലായ്മയും പോരായ്മകളും നിരന്തരമായ ഡിവോഴ്സുകളും ഒക്കെ നടക്കുന്നത് പലപ്പോഴും ഉപരി വിഭാഗങ്ങളുടെ കുടുംബങ്ങളിലാണ് എന്നുള്ളതാണ് സത്യം. ജ്യോതിഷ ദീപത്തിലൂടെ ഇന്ന് നിങ്ങളോട് ചർച്ച ചെയ്യുന്നത് പലപ്പോഴും ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കുപരി ഇത്തരം ചില പ്രശ്നങ്ങളെക്കുറിച്ചും അതിൻ്റെ പുനർചിന്തനത്തെക്കുറിച്ചുമാണ്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഒരു ജ്യോതിഷ എന്ന നിലയ്ക്ക് എന്നെ വിളിക്കുന്ന ഭൂരിഭാഗം വരുന്ന പുരുഷന്മാരുടെയും പ്രധാനപ്പെട്ട പ്രശ്നം അവരുടെ ഭാര്യമാരുമായിട്ടുള്ള ജീവിതത്തിലെ പൊരുത്തമില്ലായ്മ. പ്രധാനപ്പെട്ട കാര്യമായി പറയുന്നത് പലപ്പോഴും ഇവരുടെ ഭാര്യമാർക്ക് സമാന്തരമായ ബന്ധങ്ങളുണ്ട് എന്നുള്ളതാണ്. പണ്ട് കാലത്ത് വിദേശത്തൊക്കെ പോയി ജോലിയെടുക്കുന്ന ആളുകൾക്കാണത് ഉണ്ടായിരുന്നെങ്കിലും അവർക്കാണ് ഇത് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും ഇന്ന് നിത്യേന ജോലിക്ക് പോയി വീട്ടിൽ വരുന്ന കുടുംബങ്ങളിലെ ഭാര്യമാർക്ക് പോലും ഇത്തരം സമാന്തരമായ ബന്ധങ്ങളുണ്ടോ എന്ന സംശയത്തിൻ്റെ പേരിൽ, ഇല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സംഭവത്തിൻ്റെ പേരിൽ കുടുംബജീവിതം വളരെ കലുഷിതമായിക്കൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് കാണുന്നത്. ഒരു കാലത്ത് പുരുഷന്മാരുടെ പേരിലുള്ള ആരോപണങ്ങളുമായി സ്ത്രീകളാണ് എന്നെ കാണാൻ വന്നുകൊണ്ടിരുന്നത്. ഭർത്താക്കന്മാർക്ക് ഇതുപോലെയുള്ള ചില ബന്ധങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ ഇന്ന് കൂടുതലും പുരുഷന്മാരാണ് വന്ന് സ്ത്രീകൾക്ക് ഇത്തരമധികം ബന്ധങ്ങളുണ്ട് എന്ന സംശയത്തിൻ്റെ പേരിലും അല്ലെങ്കിൽ ചില തെളിവുകളുടെ അടിസ്ഥാനത്തിലുമൊക്കെ ഇതിൽ നിന്ന് അവരെ ഒന്ന് മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കടന്നു വരുന്നതാണ് വരുന്നു എന്നുള്ളതാണ് സത്യം. ഒരു കുടുംബത്തിൽ എല്ലാവർക്കും ഫോണുകളുള്ളൊരു കാലഘട്ടമാണ്. ഇന്റർനെറ്റ് സംവിധാനങ്ങളോട് കൂടിയുള്ള ഫോണുകൾ എല്ലാവർക്കുമുണ്ട്. പക്ഷേ ഇവരുടെ എല്ലാം ഫോണുകൾ പരസ്പരം വളരെ രഹസ്യ സ്വഭാവമുള്ളതാണ്. ഭർത്താവിൻ്റെ ഫോണിൻ്റെ പാസ്വേഡ് ഭാര്യയ്ക്കറിയില്ല, ഭാര്യയുടെ ഫോണിൻ്റെ പാസ്വേഡ് ഭർത്താവിനറിയില്ല, മക്കളുടെ ഫോണിൻ്റെ പാസ്വേഡുകൾ തുറക്കാനുള്ള സംവിധാനങ്ങളൊന്നും മാതാപിതാക്കൾക്കറിയില്ല. അങ്ങനെ പരസ്പരം ഒരു വീട്ടിലാണ് താമസിക്കണമെങ്കിലും വളരെ രഹസ്യ സംവിധാനത്തോടും രഹസ്യാത്മകമായിട്ടുമാണ് അവർ താമസിക്കുന്നത്. ഓരോ മുറിയും അവരുടെ ലോകങ്ങളാണ്. അവർക്ക് ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഈ സമൂഹ മാധ്യമങ്ങളുടെ അതിവ്യാപനവും അതിൽ കാണുന്ന വർണ്ണശബളമായ ലോകങ്ങളെയും അതിനെ അനുകരിക്കാനുള്ള ശ്രമങ്ങളുമൊക്കെ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തുകൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പല സ്ത്രീകളും അവരുടെ വീട് വിട്ട് വീടെന്ന ആ നാല് ചുവരിൻ്റെ ലോകത്ത് നിന്ന് സമൂഹത്തിൻ്റെ ലോകത്തിലേക്കും അതല്ലെങ്കിൽ ഈ സമൂഹ മാധ്യമങ്ങൾ തുറന്നു കാണിക്കുന്ന ലോകത്തിലേക്കും ഇൻ്റർനെറ്റിൻ്റെ അതിവിശാലമായ ലോകത്തെല്ലാം കടന്നുപോയിക്കൊണ്ട് അവരുടെ മനസ്സിൽ അവർ ഇന്നലെ വരെയും അടക്കി വച്ചിരുന്ന ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും കുടുംബജീവിതത്തിനപ്പുറം മറ്റ് ബന്ധങ്ങൾ ഉണ്ടാക്കാൻ അവരെ പ്രാപ്തരാക്കുകയും അതല്ലെങ്കിൽ അവരെ അത്തരത്തിൽ ചിന്തിക്കാൻ അവരെ തോന്നിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. തങ്ങളുടെ കുടുംബാന്തരീക്ഷത്തിൽ നിന്നും ഭർത്താവിൽ നിന്നും ലഭിക്കാത്ത പല സന്തോഷവും സുഖവും ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽ നിന്ന് ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി കടന്നു പോകുന്ന പല സഹോദരിമാരുടെയും ജീവിതത്തിന്റെ അവസാന ഘട്ടം അതിദാരുണമാണ് എന്ന് അവരറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയത. അവർ കാണുന്ന ഇല്ലെങ്കിൽ അവരോട് മോഹിപ്പിക്കുന്ന തരത്തിലുള്ള അവരുടെ പെരുമാറ്റങ്ങൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ അവരെ മോഹിപ്പിച്ച് ഇത്തരത്തിലുള്ള ഒരു വലിയ വലയിലേക്ക്, ഒരു അതിസൂക്ഷ്മമായതും ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കാത്തതുമായിട്ടുള്ളൊരു വലയിൽ പെടുത്തുന്ന പല മാഫിയ നിഗൂഢ സംഘങ്ങൾ വരെ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. നല്ല കുടുംബത്തിൽ ജീവിക്കുന്ന കുടുംബിനികളായിട്ടുള്ള സ്ത്രീകളെ ഇത്തരം വലയിൽ കൂടെ കൊണ്ടുപോയി ദുഷിപ്പിച്ച് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് അവസാനം ഇവരെ കൊണ്ടുവന്ന് പുറന്തള്ളി അവർക്ക് ജീവിതത്തിന്റെയും മരണത്തിന്റെയും നൂൽപ്പാലത്തിലൂടെ കടന്നു പോകുന്ന പല അവസ്ഥകളിലും മനസ്സിന്റെ സമാധാനവും മനസ്സിന്റെ ആ സ്ഥിരതയും നഷ്ടപ്പെട്ടുകൊണ്ട് മാനസിക രോഗങ്ങൾക്ക് അടിമപ്പെടുന്നവരും എന്നേക്കുമായിട്ട് അതിൽ നിന്ന് പുറത്തു പോകാൻ കടക്കാത്ത രീതിയിലുള്ള മാനസിക വിഭ്രാന്തിക്ക് അടിമപ്പെടുന്നവരെയൊക്കെ കണ്ട് അത്തരം മനോവേദനയോടുകൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ചെയ്യുന്നതെന്നുള്ള കാര്യം ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെങ്കിലും ഓർക്കുന്നത് നന്നായിരിക്കും. ഇതിനൊക്കെ അപ്പുറത്ത് വളരെ നല്ല രീതിയിൽ നല്ല സ്വഭാവ ഗുണത്തോടു കൂടിയും കുടുംബം, മക്കള്, വീട്, ഭർത്താവ് എന്നൊക്കെയുള്ള ചിന്തയോടുകൂടി ദൈവവിശ്വാസത്തോടു കൂടിയും ധാർമ്മിക ബോധത്തോടു കൂടിയും ജീവിക്കുന്ന വളരെ നല്ലവരായിട്ടുള്ള വീട്ടമ്മമാരെ പോലും ഇത്തരം ദൂഷിത വലയത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ തക്ക പ്രാപ്തിയുള്ള ഗൂഢ മാഫിയ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ വിചിത്രമായിട്ടുള്ള പേരുകളിലും അതുപോലെ തന്നെ സ്വന്തം പേരിലല്ലാതെയും വ്യാജ നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ പലതരത്തിലുള്ള പ്രൊഫൈലുകൾ ക്രിയേറ്റ് ചെയ്ത് ഇത്തരക്കാരെ വളരെ ബുദ്ധിപൂർവം കൊണ്ടുവന്ന് അവരുടെ വലയിലേക്ക് കുടുക്കുന്ന സംഘങ്ങളും ഈ കൂട്ടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് കൂടാതെയാണ് ചില മാന്ത്രികരെയും മറ്റുമൊക്കെ സമീപിച്ചുകൊണ്ട് വശ്യതിലകവും വശ്യ പ്രയോഗങ്ങളും ഒക്കെ നടത്തി അവർ വിചാരിക്കുന്ന ആ സ്ത്രീകളെ തങ്ങളുടെ പരിധിയിലേക്കാക്കാൻ വേണ്ടി പണം വാരിക്കോരി എറിഞ്ഞ് പല മന്ത്രവാദികളെയും സ്വാധീനിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തും അവരുദ്ദേശിക്കുന്ന സ്ത്രീകളെ അവരുടെ വലയിലേക്ക് ആക്കാറുണ്ട്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇതാണ്. നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ കുട്ടികളും നിങ്ങളുടെ ഭർത്താവും ഒക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അന്തിമമായി ശാശ്വതമായും നിങ്ങളുടെ കൂടെ ഉണ്ടാകുക.
താൽക്കാലികമായി കാണുന്ന ഇത്തരം സുഖങ്ങളും പ്രലോഭനങ്ങളിലെയും അടിപ്പെട്ട് മുമ്പോട്ട് പോകുന്ന ആളുകളുടെ ജീവിതം നിങ്ങൾ വളരെ യുക്തിപൂർവവും ബുദ്ധിപൂർവവും ആലോചിച്ച് ചുറ്റുപാടും നടക്കുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ചും നിങ്ങൾ ബോധപൂർവം ആലോചിച്ചും നമ്മുടെ ദൃശ്യശ്രവ്യ മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ച് ഇത്തരക്കാർക്കുണ്ടാവുന്ന അപജയങ്ങൾ എന്താണെന്നും അതിൻ്റെ അവസാനം എന്തായിരിക്കും എന്നൊക്കെ ബോധ്യവും ബോധവും ഉണ്ടാക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. കാരണം നിങ്ങൾക്ക് കാണുന്ന വഴിയിൽ കാണുന്ന അല്ലെങ്കിൽ നിങ്ങളെ ആ രീതിയിൽ പ്രലോഭിപ്പിക്കുന്നവർ അത് ശാശ്വതമായിട്ടുള്ള ഒരു ബന്ധത്തിനോ ശാശ്വതമായ ജീവിതത്തിലേക്കോ കൊണ്ടുപോകുന്നവരല്ല. മറിച്ച് ഇവരുടെ സ്വാർത്ഥമായ ചില ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി നിങ്ങളെ വിനിയോഗിക്കാൻ വേണ്ടി ബോധപൂർവം നിങ്ങളെ അതിൽ കരുവാക്കുന്നവരാണ് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഒരു വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ അത് തുറന്ന് സംസാരിക്കുവാനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവോ അല്ലെങ്കിൽ നല്ല സുഹൃത്തുക്കളോ അതുമല്ലെങ്കിൽ നല്ല സൈക്കോളജിസ്റ്റുകളോ കൗൺസിലേഴ്സോ ഒക്കെ കണ്ട് നിങ്ങൾക്കുണ്ടാവുന്ന ഇത്തരം ആ അപജയത്തിന്റെ ആദ്യപടിയിൽ തന്നെ കുരുന്നിലെ ഇതൊക്കെ നുള്ളിക്കളയാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ല ഈശ്വരാധീനവും ഈശ്വരവിശ്വാസവും ദൈവചിന്തയും ക്ഷേത്ര ദർശനവും മറ്റും കൊണ്ടും നിങ്ങളുടെ മനസ്സ് ധന്യമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.